C Reghunath Mathrubhumi ന്യൂസിനൊപ്പം ചേരുകയാണ്. BJP ചേർന്നു, കണ്ണൂർ കേന്ദ്രീകരിച്ചായിരിക്കും പ്രവർത്തനമല്ല കേരളത്തിലാകെ പ്രവർത്തിക്കുക.
അത് പാർട്ടി തീരുമാനിക്കും. ഞാനിപ്പോൾ നിരുപാധികമാണ് പാർട്ടിയുടെ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. പാർട്ടിയുടെ നേതൃത്വം തീരുമാനിക്കുന്ന ഏത് ഉത്തരവാദിത്വവും ജില്ലയിലായാലും സംസ്ഥാനത്തായാലും മണ്ഡലത്തിലായാലും ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ
കോൺഗ്രസ് വിടണം തോന്നാൻ കാരണം എന്താ? BJP ചേരണം.
കോൺഗ്രസിനകത്ത് കഴിഞ്ഞ കുറേ കാലമായി ദേശവിരുദ്ധമായ സമീപനങ്ങളാണ് അവരെ പല കാര്യത്തിൽ.
എന്താ എടുത്തു പറയാനുള്ള കാര്യം?
കാരണം ഒരു ദേശീയ കാഴ്ചപ്പാട് കൂടിയല്ലല്ലോ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും മോഡിജി നടപ്പാക്കുന്ന പല പരിപാടികളും പല കാഴ്ചപ്പാടുകളും ഇന്ത്യ ഒരു സുവ്യക്തമായ രാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള അദ്ദേഹത്തിന്റെ പ്രവൃത്തികളൊക്കെ തന്നെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടി, ചെറുതാക്കി കാണിക്കുന്നതിന് വേണ്ടിയുള്ള കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സമീപനത്തിൽ ഞങ്ങളൊക്കെ തന്നെ ഏറെ ദുഃഖിതരാണ്. ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അഭിമാനത്തോടു കൂടി തലയുയർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇന്ത്യക്ക് സമ്മാനിച്ചത്.
അവിടെ എനിക്കൊരു സംശയമുള്ളത്, മോദിജിയുടെ പ്രവർത്തനങ്ങളെ സന്തോഷത്തോടെ കണ്ടുകൊണ്ടായിരുന്നു താങ്കൾ കോൺഗ്രസിൽ നിന്നത്. അതിനെ ഇകഴ്ത്തി കാണിക്കുന്നതിൽ ഒരു പ്രശ്നം തോന്നാൻ?
അല്ല, അങ്ങനെയല്ലല്ലോ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നുള്ള രീതിയിൽ മോഡിജിയുടെ പ്രവൃത്തികളെ നോക്കിക്കാണുന്ന ഒരാളല്ലേ ഞാൻ. മോഡിജി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, BJPയുടെ നേതാവ് മാത്രമല്ലല്ലോ. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ഒരാളെ ലോകത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ മുന്നിൽ, ഇന്ത്യയുടെ ജനങ്ങളുടെ മുന്നിൽ ഇകഴ്ത്തി കാണിക്കുന്നതിന് ഏതൊരു ഭാരതീയരുടെ അഭിമാനം അപമാനകരം തന്നെയാണ്.
കോൺഗ്രസ് അങ്ങനെ ചെയ്തപ്പോൾ സങ്കടം തോന്നിയോ?
സങ്കടം തോന്നി. ആ സങ്കടം തോന്നിയതിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് വിട്ട് ഇന്ന് ഞാൻ BJPയിൽ ചേരാൻ തീരുമാനിച്ചത്.
അല്പം മുമ്പ് സംസാരിക്കുമ്പോൾ പറയുന്നത് കേട്ടു, മതേതരത്വമൊക്കെ കോൺഗ്രസ് ചവിട്ടിമെതിക്കുകയാണ്, അതുകൊണ്ടാണ് BJPയിലേക്ക് പോയത്. അങ്ങനെയാണോ?
അത് തീർച്ചയായിട്ടും എല്ലാ കാലത്തും ഇപ്പം BJP ആണ് എല്ലാ വർഗീയ പാർട്ടി എന്ന് പറയുന്നത്. കോൺഗ്രസിനകത്തും മതേതരത്വം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ.
BJPയിലുണ്ടോ?
BJPയെ കുറിച്ച് അങ്ങനെയാണല്ലോ അഭിപ്രായം. പക്ഷേ കോൺഗ്രസ് എന്ന് പറയുന്നത് മതേതരത്വ അല്ലെങ്കിൽ ജാതി വിരുദ്ധ പാർട്ടിയല്ലേ.
എങ്ങനെ?
പക്ഷെ കോൺഗ്രസിനകത്തുള്ള പോലെ ജാതീയതയും വർഗീയതയും BJPയിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാതെ എൻ്റെ വിശ്വാസം.
BJPയിൽ മതേതരത്വം ഉണ്ടെന്നാണ് അഭിപ്രായം.
ആ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ഇത്രയൊക്കെ ആളുകൾ അത് ചേർന്ന് പോയില്ലല്ലോ. ഒരുപാട് വ്യത്യസ്തങ്ങളായ മതവിഭാഗങ്ങളിൽ നിന്ന് BJPയിലേക്ക് ആളുകൾ വരുന്നുണ്ടല്ലോ.
അപ്പോൾ അനുയായികളായി കുറെ കോൺഗ്രസ് പ്രവർത്തകരുണ്ടാവില്ലേ? അവരോടൊക്കെ ഞാൻ BJP ചേർന്നു എന്ന് പറയുന്നത് എന്തെങ്കിലും പ്രശ്നം ഫീൽ?
ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല. ഞാൻ കഴിഞ്ഞ ഒരു 10 ദിവസക്കാലമായി ഞാനുമായി ബന്ധപ്പെടുന്ന ആളുകളെയൊക്കെ തന്നെ വിളിച്ചു ചേർത്ത് അവരുടെ അഭിപ്രായ രൂപീകരണത്തിന്റെ ഭാഗമായി തന്നെയാണ് ഈ തീരുമാനമെടുത്തത്. ഞാൻ കഴിഞ്ഞ 6-ാം തീയതിയാണ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത്. AICCക്ക് എൻ്റെ പാർട്ടിയുടെ രാജിക്കത്ത് നൽകിയതിന് ശേഷം ഞാനുമായി ബന്ധപ്പെടുന്ന കേരളത്തിലെ ഒരുപാട് ആളുകളുണ്ട്, നമ്പേഴ്സൊന്നും പറയുന്നില്ല. പക്ഷെ കേരളത്തിലെ വ്യത്യസ്തങ്ങളായ ജില്ലകളിൽ നിന്ന് വലിയ ആളുകളൊക്കെ നമ്മളോടൊപ്പം ചേരാനുണ്ട്. അവരുമായി ഞങ്ങളുടെ ആശയവിനിമയം നടത്തിക്കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോയത്. ഇനിയും ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഒരു കാര്യം കൂടി അവസാനമായിട്ട്, കോൺഗ്രസിൽ നിങ്ങൾ കുറെ വിമത പ്രവർത്തനമൊക്കെ നടത്തിയപ്പോൾ അതും പരിഹരിച്ചു, അല്ലെങ്കിൽ സുധാകരൻ ഇടപെട്ട് പ്രശ്നമൊക്കെ പരിഹരിച്ച് വീണ്ടും അവസരം തന്നില്ല നിങ്ങൾക്ക്?
ഞാൻ കോൺഗ്രസ്സിലെ ഒരു വിമതനല്ല. കോൺഗ്രസിനകത്തൊരു തെറ്റുണ്ടായി ചൂണ്ടിക്കാണിക്കുന്ന വിമത പ്രവർത്തനമാണോ? അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ KPC president അവിടെ ഉണ്ടാവില്ലല്ലോ. അദ്ദേഹമായിരുന്നു ഏറ്റവും അധികം നേതൃത്വത്തിന് ശബ്ദിച്ച് ഈ പാർട്ടി.
അങ്ങയുടെ പ്രധാനപ്പെട്ട നേതാവായിരുന്നില്ല അദ്ദേഹം?
അദ്ദേഹത്തിന് മാത്രമല്ല, പലരും എൻ്റെ നേതാവാണ്. കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരും എൻ്റെ നേതാക്കന്മാരായിരുന്നു.
അങ്ങയുടെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട അനുയായിട്ടാണ് താങ്കൾ അറിയപ്പെട്ടത്.
അങ്ങനെയല്ല, ഞാൻ സമീപമായി അദ്ദേഹം ഒരു 3 വർഷക്കാലമായി അദ്ദേഹവുമായി സൗഹൃദം ഉണ്ടായിരുന്നു.
അദ്ദേഹം അടുത്തിടെ ഒരു സംഘപരിവാർ ആളുകളെ നിയമിച്ചോട്ടെ, അതിനെന്താ പ്രശ്നം, അവരും ജനാധിപത്യത്തില്ല എന്നുള്ളൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
അങ്ങനെ ഒരു പ്രസ്താവന KPC president ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തോട് ചോദിക്കുന്നതല്ല നല്ലത്. കാരണം എന്നെ സംബന്ധിച്ചിപ്പോൾ ഒരു KPC president എന്ന് പറഞ്ഞു അതിനെക്കുറിച്ച് പറയാൻ ഉത്തരം പറയാനോ,
അദ്ദേഹം ഇനി മുതൽ BJP നേതാക്കൾ എന്ത് പറഞ്ഞുള്ള പ്രശ്നം ഞാൻ പറഞ്ഞു.
ഞാൻ എൻ്റെ BJP നേതാക്കന്മാർ പറയുന്നതായിരിക്കുമല്ലോ എൻ്റെ വാക്യം. അല്ലെങ്കിൽ ഞാനിനി
അങ്ങ് കോൺഗ്രസിലുള്ളപ്പോഴാണ് ആ അഭിപ്രായം പറഞ്ഞത്,
കോൺഗ്രസ് ഉള്ളപ്പോൾ പറഞ്ഞപ്പോൾ അദ്ദേഹം അത് പറയാൻ പാടില്ല എന്നുള്ള അഭിപ്രായം. അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് പലപ്പോഴും വായിൽ നിന്ന് പലപ്പോഴും അങ്ങനെ ഉണ്ടാകാറുണ്ട്. അതെന്തുകൊണ്ട് അങ്ങനെ ആവുന്നത് എനിക്കറിയില്ല. പക്ഷെ വ്യക്തിപരമായി അദ്ദേഹത്തോടോ ആരോടോ ഒരു വൈരാഗ്യമോ വിരോധത്തോടു കൂടിയല്ല ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നത്. എനിക്ക് എൻ്റെതായ ഒരു ചില കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. ആ കാഴ്ചപ്പാടുകൾ കോൺഗ്രസ് ചവിട്ടിമെതിക്കപ്പെടുമ്പോൾ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോകാനുള്ള തീരുമാനം ഞാനെടുത്തു.
മതേതരത്വം ഉൾപ്പെടെ.
ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എനിക്കൊരു കാഴ്ചപ്പാടുണ്ട്. അത് കോൺഗ്രസ് ആ രീതിയിൽ എത്തിയില്ല എന്നുള്ള എൻ്റെ വിശ്വാസമാണ്. അതായിരിക്കും എനിക്കൊരു. Thank you.
എന്തായാലും കോൺഗ്രസ് വിടാനുള്ള കാരണങ്ങൾ വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം Mathrubhumi ന്യൂസിനോട്. ഡൽഹിയിൽ നിന്ന് ജിഷു ബാലകൃഷ്ണനൊപ്പം അനൂപ് ദാസ്, mathrubhumi news.